ആ ചക്ക ദേ ഈശ്വരേ,
ചക്കപ്രാന്ത്.
ചക്ക വെറുതെ അവിടെ ഉണ്ടോ? ഇല്ല, വരുമ്പോ പേടിയുണ്ടായിരുന്നു. അവിടെ മെയിൻ അവിടെ പോയില്ല.
ക്ലാസ് കൂട്ടി. എത്ര പേരെ ചീത്ത പറയണേ, ആ തള്ളക്ക് ഭ്രാന്താണ്.
സൂസൈഡ് പോയിന്റ് വന്നിട്ടുണ്ടോ?
ചാടാൻ തോന്നണ്ട.
ഞാൻ ചാടൂല, നിനക്ക് ഏറ്റി തരണ്ട ഞാൻ.
ഓക്കേടാ.
അടിപൊളി ഉണ്ടല്ലോ. ഹലോ ഗൈസ്, എല്ലാവരും ഗുഡ് മോർണിംഗ്. അപ്പം നമുക്ക് രാവിലെ സൺറൈസ് കാണാൻ പോവാം. ഇപ്പോൾ എത്ര മണിയാ?
മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ. ആർക്കെങ്കിലും
എവിടെ മേക്കപ്പോ? പിന്നെ
സിമ്പിൾ അല്ലേ?
കണ്ടോ, നമ്മളൊക്കെ സിമ്പിളായി പോയി.
പിന്നെ
പിന്നെ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് പറഞ്ഞു.
Good morning. അമ്മക്ക് തണുപ്പ്. എൻ്റെ അമ്മേ, ഒരു പൊതുവീട്ട് കൊടുത്തു. ആ നല്ല അടിപൊളിയല്ലേ? ദേ, നമുക്ക് എത്തിയിട്ട് കോട്ടമല അല്ലേ? കോട്ടമലയിൽ എത്തി. നല്ല തണുപ്പുണ്ടോ? ഇങ്ങനെ സൺറൈസ് വരും പറയാನು. നമുക്ക് നോക്കാം. സണ്ണൊക്കെ വെയിറ്റ് കാത്തിരിക്കാം. പിന്നെ ഇന്നലെ എല്ലാവരും ഫുഡ് കഴിച്ച് വന്നിട്ടോ കേട്ടോ ഉറക്കിട്ടോ. എല്ലാവർക്കും വയ്യ ഉണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങി. എവിടെ കൈ?
എന്താ ഇത്?
ഗൈസ്, ഇത് നോക്കൂ, എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ട്. സ്റ്റാർട്ടിങ് ആയി പതുക്കെ പതുക്കെ. നമുക്ക് നേരത്തെ ആയി. ഇപ്പം എല്ലാവരും വന്നു, കുറേ വണ്ടികളായി. Thank you. നമുക്ക് സൺറൈസ് ആയിട്ടോ, സണ്ണ് വന്നിട്ടോ. അതേ നോക്കട്ടോ. സൺറൈസ് കണ്ടോ എല്ലാരും? കുഞ്ഞിച്ച് സൺറൈസ് കണ്ടോ? എന്താ പോറ്റി പോയോ? ആ റോഡ് ഭയങ്കര മോശമുണ്ട്, മോശ. ആ
റോഡ് ഭയങ്കര മോശമാണ്. പിന്നെ കുന്നിന്റെ മുകളിൽ ഹൈവേ വരുമോ? പിന്നെ കുന്നിന്റെ മുകളിൽ പിന്നെ ഹൈവേ വരുമോ? ചുമ്മാ റോഡ് മോശമുണ്ടോ? റോഡ് ഇങ്ങനെയല്ലേ? വാഗമണ്ണ് വന്നോ? ഓക്കെ അല്ലേ? ഓക്കെ.
സൺറൈസിൽ തുടങ്ങി ഇന്നത്തെ ദിവസം നല്ല
ആ ചക്ക ദേ ഈശ്വരേ,
ചക്കപ്രാന്ത്.
ചക്ക വെറുതെ അവിടെ ഉണ്ടോ?
വെറുതെ അവിടെ ഇരുന്നോട്ടെ, അതിനിപ്പോ എന്നാ?
ദേ നമുക്ക് ഡ്രൈവർ ചേട്ടാ പേര് ജഗദീഷ്.
ഓ, എന്റെ ഈശോയെ. ചേട്ടന്റെ പേര് മാറ്റിക്കോനി.
എന്താ എന്താ എന്താ?
ജഗദീഷ് അല്ല, ജഗദീഷ്.
ജഗദീഷ്. ആ ജഗദീഷ്.
എന്തുവാണ്? ഇവിടെ പോയി
അപ്പൊ ഇങ്ങ വീട്ടുണ്ടോ ഇങ്ങ ആൾക്കാർക്ക്?
വീടുകളുണ്ട് കേട്ടാ.
നമ്മൾ അപ്പുറത്ത് കണ്ടില്ലേ?
അല്ല, ഇവിടെയൊക്കെ ഒന്നുമില്ലല്ലോ, ഇവിടെ ഒന്നുമില്ലല്ലോ.
ഈ ഭാഗത്തൊന്നുമില്ല. ഇത്
ദേ ആൾക്കാര് പോണ്. ദൈവമേ,
ഇതിപ്പോ നമ്മള് മെയിൻ റോട്ടിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളിലാണ് നിൽക്കുന്നത്.
അപ്പൊ വണ്ടി എവിടെ? വണ്ടി എവിടെയെല്ലാം കിട്ടും? പാവ, വണ്ടി എവിടെയെല്ലാം കിട്ടും?
വണ്ടി അങ്ങനെ ഒന്നും കിട്ടില്ല.
ആ.
പിന്നെ ഹോസ്പിറ്റലിൽ കേസാണെങ്കിൽ ജീപ്പ് വന്ന് കൊണ്ടുപോകും, അതേ ഉള്ളൂ.
ഓ ഓ ആ, അത്ര ദൂരമുണ്ടല്ലേ.
അല്ലാതെ ഇത് നടന്നിട്ടുണ്ടോ? നടന്നു പോകുന്നത്.
അടുത്ത നമുക്ക് കപ്പക്കനാൽ വന്നിട്ടുണ്ട്. വാട്ടർഫാൾസ് ഉണ്ട്. വാട്ടർഫാൾസ് അവിടെ ഉണ്ടോ? പിന്നെ ഇതെന്താ സ്ഥല?
കാട്.
ഇതേ നമുക്ക് ടണലുണ്ട് കേട്ടോ. ടണൽ കാണാം. ഉള്ളിൽ പോയി നോക്കാം. നല്ല രസമുണ്ടല്ലേ?
അല്ല,
നല്ല സൂപ്പർ അടിപൊളി. നമുക്ക് ഉള്ളില് പോവാ, ഉള്ളില്. ആ
അയ്യോ,
അവിടെ ഭയങ്കര സൗണ്ട്, ആൾക്കാരെ സൗണ്ട്. പുണ്ണിസൊക്കെ പേടിയായി പക്ഷെ നല്ല ടണലുണ്ട് കേട്ടോ.
നല്ല ഉണ്ടല്ലേ.
ഗുഫ മാതിരി കൊറേ ലെന്ത് ഉണ്ടല്ലേ?
അങ്ങ് ദൂരമുണ്ട്. കൊറേ പോയി കഴിഞ്ഞാ എന്താ ഇഷ്ടായോ?
ലക്കോ.
തണുപ്പെടുത്ത് വയ്യാണ്ടായേ.
ഓ, തണുപ്പുത പ്രശ്നം.
ഞാൻ ആദ്യമായിട്ടാട്ടോ ടണല് കാണുന്നത്.
ഞാനും ഗൈസ് അടുത്ത നമുക്ക് സൂസൈഡ് പോയിന്റ് വന്നിട്ടുണ്ടോ? നീന് ഞാൻ ചാടൂല, നിനക്ക് നിനക്ക് ഏറ്റി തരണ്ടോ ഞാൻ.
ചാടാൻ തോന്നണ്ട.
ഓ, പൊടി പൊടി. ആ ഒരു എൻ്റെ അമ്മേ,
എന്താ ഡീപ്പല്ലേ?
ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ അമ്മേ, രക്ഷയില്ല.
ലക്ഷ്യോ രക്ഷയില്ല.
ആ നല്ലല്ലേ? നല്ലല്ലേ പാവച്ചേട്ടാ?
വാ, ഓക്കേണാ? ഓക്കേണാ?
സെറ്റ്.
ഇവിടെ എന്താ?
ഞാൻ നാട്ടിൽ പോകുമ്പോ ഇങ്ങനെ ഒന്നും കിട്ടില്ലല്ലോ, അപ്പൊ ഇതിലെ മതി.
അത് തന്നെ.
അല്ലടാ, സോന ഇങ്ങോട്ട് പോരുമ്പോഴേ ഭയങ്കര ഉത്സാഹത്തോടെ പോരും.
ആ ആ ആ
ഇവിടെ എത്തിയിട്ട് ആള് ഇതാവും.
ആ പൊന്നൂസ്, ഹലോ, വിശക്കുന്നുണ്ടാ? ഫുഡ് കഴിക്കാട്ടാ പോയിട്ട്. Thank you.
Thank you, thank you കേട്ടോ, thank you, thank you. ആ, ഹാപ്പിയായി.
Happy. പൊളി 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 റൈഡ് ഏട്ടാ.
Thank you. നല്ല ട്രിപ്പ്,
Thank you. സേഫായിട്ട് എത്തിച്ചു.
നല്ല ഉണ്ടായിരുന്നു. സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ thank you, bye bye.
ശരി ഏട്ടാ, ഓക്കെ.
നമുക്ക് എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്ത നമുക്ക് നേരെ ഇത് എന്താ സ്കൈ വാക്ക്, എന്താ അമ്മേ, ഗ്ലാസ് ബ്രിഡ്ജ് അല്ലേ?
അയ്യോ, ഗ്ലാസ് ബ്രിഡ്ജ്.
ഗ്ലാസ് ബ്രിഡ്ജിൽ പോവും. എന്താ അവസ്ഥ?
നമ്മുടെ ഡ്രസ്സ് നോക്കിയേ, നമ്മുടെ ഡ്രസ്സ് ഉണ്ട്.
ആ
അല്ല, എല്ലാവർക്കും ഞാൻ എൻ്റെ ഡ്രസ്സ് കൊള്ളൂല എന്നല്ല പറഞ്ഞു. അപ്പൊ ഈ പ്രാവശ്യം ഒന്ന് നന്നാക്കാന്ന് വിചാരിച്ചു.
ഇല്ല, ഈ പ്രാവശ്യം അമ്മക്ക് സാരി കൊണ്ട് വന്നിച്ചു.
സാരി ഞാൻ കൊണ്ടുവന്നേ.
ലാസ്റ്റ് ടൈം എല്ലാവരും കമന്റ് ചെയ്തല്ലോ, ചുരിദാർ ഇടുമ്പോ ഒരു ഭംഗിയിലെ ഷോൾ ഇടൂല.
ആ, ഇന്നും ആ ചുരിദാർ ഇട്ടോണ്ട് വന്നേ.
എടാ, ഞാൻ സാരി ഉടുക്കാൻ കരുതി വന്നേ.
ഷോൾ കൊണ്ട് വന്നിച്ചു. വണ്ടിയിൽ വരുമ്പോ മൊത്തം ചുരിദാർ ഇട്ട് വന്നോ. ഓ, നമുക്ക് സാരി ഇടുന്നു പറ്റില്ല അത്.
സാരി ഉടുത്ത് കഴിഞ്ഞാൽ അപേക്ഷ പോലെ ഇരിക്കും.
അപ്പൊ ഇത് ഇത് ചുരിദാർ ടോപ്പ്.
ആൻസിയുടെ ചുരിദാറാ ഇത്, ആൻസിയുടെയാ ഈ ടോപ്പ്.
ആൻസിയുടെ ആൻസിരുന്നത്.
എനിക്ക് സാരി ഉടുക്കണത് ഇഷ്ടം. നീ പറഞ്ഞ കാരണം ഞാനിത് ഇട്ടതാ.
ഹലോ, ആ ട്വിൻസാ.
ഞങ്ങള് ഇടുക്കി, അടിമാലി.
ആ, ഇന്നലെ വന്നായിരുന്നു. ടൂറില്ല, നമുക്ക് കസിൻസ്ക്ക് ബേബി ഉണ്ടായിരുന്നു. അപ്പൊ കാണാൻ വന്നു. അപ്പൊ വരുമ്പോ ഇങ്ങനെ. ഹലോ.
Nice meet you.
ഒരു സെൽഫി എടുത്താലോ?
അവൻ മലയാളം സംസാരിച്ച്.
malayalam സംസാരിക്കേ.
അവൻ malayalam സംസാരിച്ച്.
ചള കറി വെച്ചോ?
ചാളകറി.
ചള കറി വച്ച് കറി വച്ച് പരിപ്പ് വെച്ചു.
ചാല കറി വെച്ച്. മലയാളിയാ?
പിന്നെ
ആ, എല്ലാരും മലയാളി.
ആ, അതെ.
കൊച്ചി കൊച്ചി. ആഹാ,
നമുക്ക് അങ്കമാലി. ആ,
അങ്കമാലി മീൻകറി.
അങ്കമാലി, അങ്കമാലി.
ഇത്
ഓക്കെ,
thanks ചേച്ചി. വീണ്ടും പരിപ്പ് കറി വെക്കണം വീണ്ടും.
ശരി, thank you. അറിയോ? അതെ.
മാം.
ആ, എവിടെ വീട്? എവിടെ? തൃശ്ശൂർ. ആ, അവിടെ വന്നാണ്. അപ്പൊ വരുമ്പോ നമുക്ക് കാണിട്ട് പോവാ വിചാരിച്ചു.
സ്ഥിരമായിട്ട് കാണുന്ന ഞങ്ങടെ.
അതെ, thank you, thank you, thank you.
പിന്നെ ഞങ്ങള് കാണും. രാത്രി 12 മണിക്ക് വന്ന് ചോറുന്നതൊക്കെ ഞങ്ങൾ സ്ഥിരമായി കാണും.
Hi
ഹായ് പറ, ഹായ് കൊടുക്ക, ഹായ് പറ, hi പറ.
hi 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 hi.
ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ?
ആ, എടുക്കാം.
ഞാൻ അവിടെ വെച്ച് കണ്ടിട്ട് വണ്ടി നിർത്താൻ പറ്റിയില്ല. ആ വാഗമണ്ണ് നിങ്ങൾ റെസ്റ്റോറൻറ്റിലോട്ട് കയറിയില്ലേ?
ആ, വാഗമണ്ണില് കണ്ടോ? പറ, റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കുന്നു പോയില്ല.
അപ്പം ഞാൻ പറഞ്ഞു, യോ ദേ കണ്ടു കണ്ടു എങ്ങനെയാന്ന് ഓർത്തു.
അപ്പൊ
അപ്പം ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും വെച്ച് കാണാമെന്ന്. ഞാൻ പറയുമായിരുന്നു ഇനി പയറിനകത്ത് കൊണ്ട് തേയില ഇടല്ലേ അല്ലേ?
അപ്പോൾ ഗായ്സ്, നമുക്ക് വാഗമണ്ണിൽ എത്തി, സ്കൈ ബീച്ചില്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വന്നിട്ട് കുറേ എനിക്ക് സബ്സ്ക്രൈബർ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി. പിന്നെ അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഗെയിമിൽ പോവാം. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
അമ്മയുടെ മരണവെപ്രാളം കാണാം. പാവം പേടിക്കണ്ടോ, ശരിയാവും.
പക്ഷെ എനിക്ക് എന്നിട്ട് ഇവിടെ വന്നിട്ട് ചേട്ടാ ഭയങ്കര ഒരു നോക്കടാ.
ടൈം എത്രയാണെന്നറിയോ? ഓക്കെ.
Hi hi, I'm good, how are you?
How are you? ഞാൻ വീഡിയോ ഒക്കെ കാണാറുണ്ട് കേട്ടോ. It's very nice.
ആ ആ
I saw Appukuttan ഉണ്ടായിരുന്നു. ഞാൻ അപ്പുക്കുട്ടനെ കണ്ടായിരുന്നു.
ആ, വീട് എവിടെ?
വീഡിയോ യൂട്യൂബ് മീൻസ് ഇതിൽ റീൽസ് ഒക്കെ കാണാറുണ്ട്, വീഡിയോസ് കാണാറുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാറുണ്ട്.
ഓ, ഓക്കെ.
ഒരു ഫോട്ടോ എടുത്തോട്ടെ? ചേട്ടാ ഇപ്പറ.
നമുക്ക്
ഒരു ഫോട്ടോ. ഞാൻ എന്നും വീഡിയോസ് കാണാറുണ്ട് കേട്ടോ. സൂപ്പറായിട്ട്, അടിപൊളി.
thank you. എവിടെ വീട്?
വീട് ഇവിടെ ഇടുക്കിയില, ഇടുക്കി തന്നെ.
ആ, ശരി ശരി.
Hi, thank you.
നല്ല ഉണ്ട് കേട്ടാ, അടിപൊളിയായിട്ടുണ്ടേ.
ആ thank you, thank you ചേച്ചി.
ഞാനൊരു സെൽഫി എടുക്കട്ടെ?
ആ
വീട് കണ്ടാ
ആ പക്ഷെ കാണുമ്പോൾ ലെന്ത് ഇല്ല മാതിരി ഉണ്ടല്ലോ, ലെന്ത് അല്ലേ? പക്ഷെ താഴെ കാണുമ്പോൾ എന്താ അവസ്ഥ ആവും നോക്കട്ടെ. ഇത് നമുക്ക് കേറിന് പോവാട്ടോ സ്കൈ വാക്കില്.
കേറ്റില്ലേ ആ വഴി കയറണോ? അപ്പൊ നമ്മുടെ സമയം അനുസരിച്ചല്ലേ.
നമുക്ക് പേടിയുണ്ടോ?
എന്തിനാണ് ഞാൻ താഴെ നോക്കും, ഞാൻ നോക്കും നോക്കും നോക്കാൻ.
ദൂരോട്ട് നോക്കണോ? ഓക്കെ. ചാടാൻ പറ്റും എൻ്റെ മുകളിൽ.
ആ ചാടും.
എന്താണ്?
നിനക്ക് എന്തോ എന്നെ ഈ പ്രാവശ്യം കൊണ്ടിട്ട് എന്തോ കാണിക്കാൻ നീ ആ പരിപാടി.
Wait and see, wait and see. നമുക്കാരുമില്ല അമ്മച്ചിയേ.
നന്നായിട്ട് ചിരിച്ചോട്ടോ, ചിരി ഹൈലൈറ്റാ.
Thank you, thank you.
Smiling highlight.
എന്താ ദുൽഖറിന്റെ വീഡിയോ കണ്ടിട്ട് കുറെ പേര് അമ്മേനെ പ്രാകുന്നുണ്ട്. എൻ്റെ അമ്മ ഇങ്ങനെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഇതാണ് ദുൽഖറിനെ കണ്ട് ദുൽഖറാന്ന് പറഞ്ഞ് ഡാൻസ് കളിച്ചോണ്ടിരുന്ന ആള് കേട്ടോ. അയ്യോ, എത്ര പേരെ അമ്മേനെ ചീത്ത പറയണേ. ആ തള്ളക്ക് ഭ്രാന്താണ്. അല്ല അല്ലടി അമ്മ
അപ്പൊ നിനക്ക് അല്ല, അപ്പൊ അല്ല അമ്മേനെ അങ്ങനെ മോശം പറഞ്ഞപ്പോ നിനക്ക് സമാധാനമായി.
അല്ല ദുൽഖറിന്റെ പ്രാങ്ക് ആരും കാണാത്രന്ന് കാണുന്ന വേറെ ഒന്നുമില്ല, അതിന്റെ താഴെ കമന്റ് ആണ് ഏറ്റവും കോമൺ.
നീ കൊച്ചിന് വ്യത്യാസമില്ല. എടി നിനക്ക് പോകുന്നില്ല.
അയ്യോ ചൂട്.
ഗ്ലാസ്സിൽ കയറുമ്പോ പൊള്ളു ചാടണോ?
എവിടെ?
ഞാൻ വരൂലാട്ടോ.
കുഴപ്പമില്ല വാ, കുഴപ്പമില്ല വാ.
വാ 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 വാ. അതെ അതെ, ആടി വേണം ഇവിടെ.
എടി എടി അവള് വന്നു.
പതുക്കെ
അപ്പൊ ഞങ്ങൾ നിന്റെ താഴെ വീണോട്ടെ, നീ രക്ഷപ്പെടാതെ.
അതെ. ഓ അതെ
പോടി ചോയ്യാതെ
നീ പോ ചേട്ടാ, പോക്കോ.
അതെ. സോക്കുട്ടി
വേണ്ട.
താഴേക്ക് നോക്കണ്ട, പോക്കോ.
സോക്കുട്ടി എങ്ങനെയുണ്ട് ബ്രിഡ്ജ്?
ദേ അങ്ങോട്ട് നോക്കി നല്ല രസമല്ലേ? അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഏ
ദേ ദേ അത് 5 മിനിറ്റുള്ളൂ, ഓടിപ്പോ.
വാ വാ, 5 മിനിറ്റുള്ളൂ, അവിടെ എത്തണ്ടേ? വാ,
നിങ്ങൾ പൊക്കോ, ഞാൻ വരാ.
എന്നിട്ട് കുഴപ്പമില്ല. അത് ദേ കണ്ടോ നിന്റെ എടി, അല്ലെങ്കിൽ നിനക്ക് നാണക്കേടാ, നിന്റെ സബ്സ്ക്രൈബറാണ് ദേ
നിങ്ങൾ നോക്കാൻ വരാതെ. അതെ അതെ, സബ്സ്ക്രൈബ് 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 തന്നെ ഹെൽപ്പ് ചെയ്യണം. വാട്ട് വാട്ട്, താഴോട്ട് നോക്ക്, താഴോട്ട് താഴോട്ട് നോക്ക്, താഴോട്ട്.
തല തല കിടക്കണ അറിയോ?
വേണ്ട, നീ നേരെ നോക്കിയാ മതി സോന.
നേരെ നോക്കി കണ്ടാ മതി കേട്ടോ.
ഇപ്പൊ അന്ധനെ പിടിച്ചോണ്ട് പോണോണ്ട് കണ്ണുകാണാൻ വയ്യാത്തനെ പിടിച്ചോണ്ട് പോണ
കുട്ടി
ഫോട്ടോ തന്നെ.
ഏ
ആദ്യമായിട്ട് പോവാം.
പോട്ടെ പോട്ടെ.
താഴേക്ക് നോക്കിയിട്ട് വലിയ കുഴപ്പമില്ലല്ലേ?
ഈ തല കറക്കണുണ്ടല്ലോ.
തലറങ്ങും തലറങ്ങും എനക്കെന്നാ
തല
ഇതെന്തുട്ടാ
തല കറക്കണുണ്ടോ?
എടി തോന്നണതാടി,
അത് മേടിക്കട്ടെ, മേടിക്കട്ടെ മേടിക്കട്ടെ.
ഉണ്ടോ ഉണ്ടോ?
എടി തോന്നണതാടി, ഇത് അനങ്ങുമ്പോ തോന്നണതാ.
അത് അനങ്ങുമ്പോഴാണ്, ഇത് അനങ്ങുമ്പോ തോന്നണ, മേടിക്കണ്ട.
ദേ വീഴാണി നമ്മളെല്ലാവരും കൂടെ വീഴുള്ളൂ, നീ ഒറ്റയ്ക്ക് വേണ്ട.
താഴോട്ട് നോക്കണ്ട, വേറെ നോക്ക്.
ദേ അങ്ങോട്ട് നീ അങ്ങോട്ട് നോക്കി.
ഇത് ആടുമ്പോ ഒരു പേടി തന്നെ അവൾക്ക്.
ഇല്ലടി, ദേ പിടിച്ചു.
ചോദിക്കൂടി
നീ വലിയ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്
ദേ നിന്റെ സബ്സ്ക്രൈബ് ലൈവായിട്ട് കാണുന്നുണ്ട്, വീഡിയോ ലൈവായിട്ട് കാണുന്നതാണ്. ആ പറയാ മോളെ, ഒരു വ്ളോഗ് പറഞ്ഞേ പറഞ്ഞേ, എങ്ങനെയുണ്ട്?
ഭയങ്കര സൂപ്പർ. പക്ഷെ അടിയിൽ നോക്കണ പറ്റില്ല, എനിക്ക് തല കഴിഞ്ഞിട്ട് വയ്യ. പക്ഷെ സൂപ്പർ ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി അടിപൊളി നല്ല.
അമ്മക്ക് പേടിയില്ലാന്ന് നോക്ക്. അമ്മക്ക് പേടിയില്ലാന്നുണ്ടെന്താ പേടിക്കണേ?
എന്നിട്ടാണ് നീ എന്നെ അവിടെ കയറ്റാൻ കൊണ്ടുപോണേ.
ഇല്ല, ഈ വരുമ്പോ പേടി ഉണ്ടായിരുന്നു. അവിടെ മെയിൻ അവിടെ പോയില്ല. അവിടെ എന്താ
ക്ലാസ് കൂട്ടി.
മോളാ എടാ അങ്ങനെ പറയുന്നടാ.
അങ്ങനെ ചെയ്യണു? ഓ
അയ്യോ പാവം. എങ്ങനെ ലാസ്റ്റ് പൊട്ടിയാ ഗ്ലാസ്?
കൂടാതെ സൂപ്പർ. ആ നീ അങ്ങനെ ചെയ്യുമ്പോ ഞാൻ ഏക്കാ വിശ്വസിക്കില്ലേ?
നീ പെട്ടെന്ന് വിശ്വസിക്കും, എനിക്കറിയാം. Let go.
എവിടെ പോണ നീ?
വാ, അവനെ പറപ്പിച്ചിടാൻ പോവാ.
എന്നെ കൊല്ലം.
ഇതേ ഊഞ്ഞാല, വേറെ പേടിക്കുന്നു വേണ്ട.
അപ്പൊ ഇവരെന്ത് കേട്ടത്? നീ എന്നെ മാത്രം കേട്ടില്ല.
ഒരാൾക്കല്ലേ കയറാൻ പറ്റുള്ളൂ. അമ്മച്ചേ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടേനെ? ആ
നീ എന്നെ കൊല്ലാൻ കൊണ്ടത്
അമ്മായിമ്മേനെ കേട്ട് സന്തോഷമായാ?
മേലെ താത്ത കൂടുതൽ ഇത് താക്കല്ലേ. സന്തോഷമായി നോക്കട്ടെ, സന്തോഷമായി.
സന്തോഷമായാ? ആ
പക്ഷെ ഭയങ്കര മേലെ ചെയ്യലടാ. ഞാൻ പേടിച്ച് പോയി.
ഏ പേടിക്കണ്ട പേടിക്കണ്ട.
അപ്പ മതിട്ടോ, പേടി ഉണ്ടോ മതി.
ഓക്കേടാ.
മതിയപ്പാ.
പാവം.
പൂനിസക്ക് വേണ്ട, പൂനിസ കളിക്കണ്ട.
അല്ല, അവരെന്താ സംസാരിച്ചെന്ന് മനസ്സിലായാ? ആ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയാ.
എനിക്ക് മനസ്സിലായി എന്റെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിട്ടാണെന്ന്.
ഇല്ല, മേലെ പോകുമ്പോ ഞാൻ പേടിച്ച് പോയി. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
ഞാൻ വിചാരിച്ചു ഊഞ്ഞാലെങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയെന്നാ ഞാൻ വിചാരിച്ചേ. ഇതിന് മുകളിൽ പോകുന്ന എനിക്കറിയോ?
അവളുടെ പ്ലാൻ ദേ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രിയുടെ പ്ലാനാണ്. നിന്റെ അല്ല, നിന്റെ അല്ല ഐഡിയ ഇത് ചെയ്യണത്. അതാണ്.
അതില് പോണോ?
ഞാൻ ഒന്നിനുമില്ല. ഞാൻ കണ്ടോളാം മതി. ഞാനപ്പോ ഞാൻ വെച്ചെടുത്തില്ലല്ലോ, ഞാൻ വെച്ചെടുത്തില്ലല്ലോടാ.
അമ്മ എന്ന് ചിരിക്കണേ, എന്തിനു ചിരിക്കണേ? ഇവിടെ ചെയ്ത ആളാണ്.
പൊന്നൂസേട്ടൻ ഇവിടെ നിന്നാ ഞങ്ങൾ പൊക്കോളാം. ഇവിടെ
പൈൻ ട്രീ കാണാൻ പോവാം. malayalam ത്തിൽ എന്താ പറയാ? അപ്പൊ
പൈമരം.
പൈൻ മരം, പൈൻ മരം കാണാൻ പോവാട്ടോ.
ആ
എൻ്റെ സ്ഥലമല്ലേ ഉണ്ടോ പൈൻ ട്രീ കുറേ, പക്ഷെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലേ?
ഞാനില്ല.
നമുക്ക് ഇപ്പൊ പൈൻ ട്രീ എന്താ പൈൻ മരം വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പൈൻ മരം കാണിച്ചു കൊടുത്തേ.
എല്ലാവരും കണ്ടിട്ടുണ്ട്, ഞാൻ അത്രയും കാണാത്തുള്ളൂ.
കാണിച്ച് കാണിക്കും.
അല്ല എനിക്ക് പിന്നെ അമ്മ കണ്ടിട്ടുണ്ടോ? ആ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ സ്ഥലമുണ്ട്. പക്ഷെ ഇങ്ങ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. പിന്നെ അമ്മ
ഓ നോക്കിയും കണ്ടു പോട്ടാ. ആ ആ നല്ല വൈബല്ലേ ഡാൻസ് കളിക്കണത്. ഔ
അടിപൊളി ഉണ്ടല്ലോ.
നല്ല പാട്ട്, കുറേ നേരം പാട്ടുണ്ട്.
പാട്ടുക ചേട്ടാ, പാട്ട് പാട്.
നേരത്തെ ഒരു ആടാട് പാമ്പ് വേണം പാടിക്കൊണ്ടിരുന്നെ.
ആടാടുന്നുള്ള പാട്ട്.
ഫസ്റ്റ് ഒന്നും പാടില്ല, ആടാട് പാമ്പ്.
അത് താരപെണ്ണാളെ.
താരോട്. Okay okay.
Hi.
Subscriber കേട്ടോ.
ആ thank you.
Lakshmanan, പടപ്പറമ്പ്, കോലഞ്ചേരി, എറണാകുളം.
എവിടെ വീട്? ആ കോലഞ്ചേരി. ആ ഹായ് ഷാനോം, എന്താ പേര്? ഷാനോം. ഷാനോം. ആ പാട്ട് അടിപൊളി.
പാട്ട്
എനക്ക് ഇത് പാട്ടിനും പാടും, പിന്നെ നാനും വന്ന പാട്ടില്ലേ. ഹായ്, നല്ല രസല്ലേ, നല്ല ഉണ്ടല്ലോ.
നല്ല ഉണ്ടല്ലേ?
നോക്കി നടക്കൂ.
ഇപ്പൊ നീ എന്നെ ഉന്തിക്കൊണ്ട് ഉന്നേനല്ല.
ആ പിന്നെ ഇങ്ങനെ നല്ല ഉണ്ടല്ലോ. അതേ അതെ, ഇങ്ങനെ ടെക്ക് റീൽസ്
ആ ഏ
റീൽസ്.
ആ ഇത് എവിടേക്കാ പോണത്?
സ്ലിപ്പ് ആവൂട്ടോ. Thank you, thank you. ഇല്ല.
പൊന്നുസേ ഒരു ഫോട്ടോ എടുത്തെടുത്തേ, ഫോട്ടോ എടുത്തെടുത്തേ,
പൊന്നിസ് വാ വാ വാ.
ഫോട്ടോ എടുക്ക്. ഓ പൊന്നുസ് ഫോട്ടോ എടുക്കണം. ഫോട്ടോ ഇവിടെ അവിടെ. ഓ നോക്കട്ടെ പൊന്നുസ്, എടുത്താ?
Thank you. എനിക്ക് കാണണം, മുമ്പോട്ടും ഫുള്ള് കാണും. Thank you. എവിടെ വീട്? ആ കോലഞ്ചേരി. ആ ശരി ശരി ശരി.
അറിയാലോ, അതല്ലേ
ഇഷ്ടമാന്നൊക്കെ പറഞ്ഞ് ഇല്ലേ, എല്ലാം കാണുന്ന ഞങ്ങള് വീഡിയോ എല്ലാം കാണുന്ന.
കോഴീനെ കുക്കുറു കുക്കുറു.
പിന്നെ വേറെ എന്തുണ്ട് ഇങ്ങനെ ദോശക്കല്ലെടുത്ത് വെച്ചിട്ട്.
അമ്മ എന്തിനാ കയറിക്കണേ? ഏ ആരാ?
അയ്യോ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
എന്താ? ഏ
ഞങ്ങളെ നിർത്തിയേക്കണതാണ്. അമ്മ ഇല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല കേട്ടോ.
അതറിയാ, ദുൽഖർ ദുൽഖർ
ഓ, എന്തൊക്കെയാണ് പറയണത്, എന്തൊക്കെ ബെടായിയാ പറയണത്.
ചുമ്മാ പോയി വിളിക്കാനായിട്ട്.
ആന്നേ, ഞങ്ങളെല്ലാം കാണാറുണ്ട്.
ആടാ.
ആ ആ സൂപ്പർ.
അമ്മ ഡാൻസ് എങ്ങനെയുണ്ട് ദുൽഖറിന്റെ?
അമ്മയുടെ വിമാനയാത്ര.
ആ
എത്ര വയസ്സായി അവന്? ഒരു വയസ്സായോ?
മീൻ വെട്ടുന്നതും.
സൂപ്പർ ആട്ടോ, കാണാൻ പറ്റി. ഞാൻ പുള്ളിയോട് പറഞ്ഞു ഇന്ന ആളാ, അപ്പൊ സനു പേര്.
ആ, സനു.
അപ്പൊ അത് വായിക്കാൻ പ്രൊനൗൺസിയേഷൻ വ്യത്യാസമുള്ളതുകൊണ്ട് ഞാനിങ്ങനെ വിളിക്കാൻ പേടി, അങ്ങനെ വിളിക്കാനൊരു പേടി. malayalam പഠിച്ച് സംസാരിച്ച്.
Thank you.
Native place?
West Bengal.
West Bengal.
ശരിക്കും ആ സോയിക്കുട്ടി.
Hi, thank you.
ഡാ, ദേ പോണ്ടാ സോയിക്കുട്ടി, ദേ പോണ്.
ശരി, ബൈ, thank you കേട്ടോ. എന്താ പേര്? അലീന. അലീന. ആ, എൻ്റെ സിസ്റ്റർ. നമുക്ക് പൈൻ്റർ കണ്ടിട്ട് കണ്ടു കഴിഞ്ഞു. ഫോട്ടോസ് കുറേ എടുത്തു. ഇനിയും കുറേ സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ. എനിക്ക് മാങ്ങ വേണോ? പച്ച എരിവ് മാങ്ങ.
മാസ്കോ?
മാങ്ങ, മാങ്ങ ദേ.
അതിനെതിനാ?
മാങ്ങ.
മാങ്ങ.
മാങ്ങ ചേച്ചി.
എനിക്ക് വേണ്ട, വേണ്ട.
ചൂക്കാപ്പി ഉണ്ടോ? ചൂക്കാപ്പി.
ആ.
ഇത് എത്ര? 100. 100 കൊടുത്താ.
ഇതെടുത്ത് വെക്ക്.
ദേ ഈ വെറൈറ്റി ഇതുണ്ടല്ലോ, ചുക്കാപ്പി. ഇതെന്താ കാപ്പി?
ഏലക്കായിട്ട് കാപ്പി.
ആ, വെറൈറ്റീസ് കാപ്പി ഉണ്ടോ? ചുക്കാപ്പി ഉണ്ടോ? പിന്നെ ഇത് ചായപ്പൊടി ഉണ്ടോ? എങ്കിൽ വാഗമല്ല ഫുൾ ചായപ്പൊടിയല്ലേ? ഏലക്ക ചായപ്പൊടി. അപ്പൊ ശരി.
നിന്റെ നാട്ടിൽ.
ആ, അതെ, കാണുന്നുണ്ടോ?
അയ്യോ.
അയ്യോ, thank you കേട്ടോ. ആ ശരി, thank you, bye bye. ഞാൻ ആ ഹായ്.
അപ്പോൾ നമുക്ക് ട്രിപ്പ് കഴിഞ്ഞു. ട്രിപ്പ് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ എനിക്ക് കുറച്ച് സബ്സ്ക്രൈബർ കണ്ടു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി, ഭയങ്കര ഹാപ്പിയായി. പിന്നെ എല്ലാവർക്കും ഞാൻ എൻ്റെ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം കേട്ടോ എല്ലാവരും. ബായ്.